പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കൈകളിൽ അഞ്ഞൂറ് രൂപ നോട്ടുണ്ട്. അതുപോലെ മുൻപ് രണ്ടായിരം രൂപ നോട്ടുണ്ടായിരുന്നു, ആയിരം രൂപ നോട്ടുകളുണ്ടായിരുന്നു. ഈ ആയിരം രൂപ നോട്ടുകൾക്കും രണ്ടായിരം രൂപ നോട്ടുകൾക്കും എന്ത് സംഭവിച്ചു എന്നുള്ളൊരു കാര്യം നമുക്കറിയാം. ആയിരം രൂപ നോട്ടുകളൊക്കെ ഒറ്റയടിക്ക് തന്നെ പിൻവലിച്ചുകൊണ്ട് നിരോധിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കി അത് നടപ്പാക്കുകയും ചെയ്തു. അതിനുശേഷം വിപണിയിൽ നിന്ന് വിപണിയിലേക്ക് രണ്ടായിരം രൂപ നോട്ട് ഇറക്കുകയും ഈ രണ്ടായിരം രൂപ നോട്ട് കാലക്രമേണ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ബാങ്കുകളിലേക്ക് തിരിച്ചെത്തിക്കുകയും അതിനുശേഷം ഈ ഒരു നോട്ട് നമ്മൾ അറിയാതെ തന്നെ പിൻവലിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. നമുക്ക് തന്നെ അറിയാം, നോട്ട് നിരോധനവുമായി ബന്ധപ്പെട്ട് ഇത് പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ രണ്ടായിരം രൂപ നോട്ട് പിൻവലിക്കുന്നു എന്നുള്ള പ്രഖ്യാപനം പോലും വന്നില്ല. പക്ഷേ വിപണിയിൽ നിന്ന് പയ്യെ പയ്യെ തുക ഈ ഒരു രണ്ടായിരം രൂപ നോട്ട് കാണാതെ വരുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ രണ്ടായിരം രൂപ നോട്ട് ഇപ്പോഴുണ്ടെങ്കിലും നമുക്കറിയാം ഇത് കൊടുത്ത സാധനങ്ങൾ കൊടുക്കാം, പക്ഷേ ബാങ്കുകളിലേക്ക് ചെല്ലുന്ന ഈ ഒരു തുക തിരിച്ചെത്തില്ല. ആ ഒരു തുക നോട്ട് അല്ലെങ്കിൽ ഈ ഒരു രണ്ടായിരം രൂപ നോട്ട് കേന്ദ്ര സർക്കാർ പതിയെ പതിയെ പിൻവലിച്ചു, അല്ലെങ്കിൽ റിസർവ് ബാങ്ക് പിൻവലിച്ചു. അപ്പോൾ ഇത് കൂടാതെ തന്നെ നമ്മുടെ കയ്യിൽ ഇപ്പോഴുള്ള ഏറ്റവും ഉയർന്ന നോട്ടാണ് അഞ്ഞൂറ് രൂപയുടെ കറൻസി നോട്ട്. ഈ അഞ്ഞൂറ് രൂപയുടെ കറൻസി നോട്ടും പിൻവലിക്കാൻ പോവുകയാണോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഇത് ആവശ്യങ്ങൾ ഉയർന്നിരിക്കുന്നു. അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കറിയാം, കേന്ദ്ര സർക്കാർ ഇപ്പോൾ കേന്ദ്ര സർക്കാർ എന്ന് പറയുമ്പോൾ പല പാർട്ടികൾ ചേർന്നാണ് ഇപ്പോൾ ഈ ഒരു ഭരണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഒറ്റക്കക്ഷി ഭരണമല്ല. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാർട്ടിയുടെ നേതാവാണ് ആന്ധ്രാപ്രദേശിലെ ചന്ദ്രബാബു നായിഡു എന്ന് പറയുന്ന ആൾ. ഇപ്പോൾ ഈ ചന്ദ്രബാബു നായിഡു ആവശ്യപ്പെട്ടിരിക്കുകയാണ് അഞ്ഞൂറ് രൂപ നോട്ടുകൾ ഉടനെ തന്നെ പിൻവലിക്കണം എന്നുള്ളൊരു കാര്യം. നമുക്കറിയാം, ഇപ്പോഴത്തെ എൻ ഡി എ സർക്കാരിനെ താങ്ങി നിർത്തുന്ന പ്രധാന പാർട്ടികളിൽ ഒന്നാണ് ഈ ഒരു ചന്ദ്രബാബു നായിഡുവിൻ്റെ പാർട്ടി. അപ്പോൾ ചന്ദ്രബാബു നായിഡു ഇത് എന്തെങ്കിലും ഒരു ആവശ്യമില്ലാതെ പറയുകയില്ല എന്നുള്ളൊരു കാര്യം പറയാം. നമ്മൾ പലതരത്തിലുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്. അഞ്ഞൂറ് രൂപ നോട്ടുകൾ പലയിടത്തും റെയ്ഡിന് ചെല്ലുന്ന സമയത്ത് പലരുടെയും വീടുകളിൽ നിന്ന് അഞ്ഞൂറ് രൂപ നോട്ടുകളൊക്കെ എടുത്ത് പുറത്തേക്ക് എറിയുന്ന രീതിയിലേക്കുള്ള സാഹചര്യങ്ങൾ പലയിടത്തും കാണുന്നുണ്ട്. അതുപോലെ റിസർവ് ബാങ്ക് രണ്ട് തരത്തിലുള്ള കാര്യങ്ങൾ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് കറൻസി ഇടപാടുകളും കറൻസിയേതര അല്ലെങ്കിൽ യു പി ഐ ഡിജിറ്റൽ ഇടപാടുകളും നടക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ മെയ് മാസത്തിൽ മുഴുവനായിട്ട് രാജ്യത്താകമാനം നടന്നിരിക്കുന്ന കറൻസി ഇടപാടുകളെന്ന് പറയുന്നത് ഇരുപത്തി അഞ്ച് പോയിൻറ്റ് ഒന്ന് ലക്ഷം കോടി രൂപയാണ് രാജ്യത്താകമാനം നടന്നിരിക്കുന്നത്. പക്ഷേ currency ഇടപാട് എന്ന് പറയുന്നത്. യു പി ഐ ഇടപാടാണ് ഇരുപത്തഞ്ച് പോയിൻറ്റ് ഒന്ന് ലക്ഷം. പക്ഷേ currency ഇടപാടുകൾ, അതായത് നോട്ട് ഇടപാടുകൾ എന്ന് പറയുന്നത് മുപ്പത്തിയാറ് പോയിൻറ്റ് എട്ട് ആറ് ലക്ഷം കോടി രൂപയാണ്. ഏകദേശം പതിനൊന്ന് ലക്ഷം കോടി രൂപയ്ക്ക് മുകളിൽ മുകളിലാണ്. ഓർക്കുക, കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പ്രഖ്യാപിതമല്ലാതെ അപ്രഖ്യാപിതമായിട്ടുള്ള ഒരു നയമുണ്ട് കൂടുതലായിട്ടുള്ള ഡിജിറ്റൽ കറൻസിയിലേക്ക് മാറുക എന്നുള്ള കാര്യം, അതായത് യു പി ഐ സേവനങ്ങൾ പോലെയുള്ള ഡിജിറ്റലായിട്ട് മാറുക എന്നുള്ളൊരു കാര്യം. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ചന്ദ്രബാബു നായിഡുവിൻ്റെ ഭാഗത്തു നിന്നൊക്കെ വന്നിരിക്കുന്ന ഈ ഒരു പ്രസ്ഥാന പ്രസ്താവനകളെ നമ്മൾ ഒരിക്കലും വില കുറച്ച് കാണാൻ സാധിക്കില്ല. മാത്രമല്ല, ഇപ്പോൾ റിസർവ് ബാങ്കിൻ്റെ ഭാഗത്ത് നിന്ന് മറ്റൊരു കാര്യം കൂടി വന്നിരിക്കുകയാണ്. ഈ മുപ്പത്തിയാറ് പോയിൻറ്റ് എട്ട് ആറ് കോ ലക്ഷം കോടി രൂപയിൽ എൺപത്തിയാറ് ശതമാനവും കറൻസിയിൽ ഉപയോഗിച്ചിരിക്കുന്നത് അഞ്ഞൂറ് രൂപ നോട്ടുകളിലാണ് വിതരണത്തിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ജനങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ഉപയോഗിക്കുന്നതിന് വേണ്ടി അഞ്ഞൂറ് അഞ്ഞൂറ് രൂപയാണ് ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ പുതിയതായ ഒരു നടപടി റിസർവ് ബാങ്കിൻ്റെ ഭാഗത്തു നിന്ന് ഒരു സർക്കുലർ തന്നെ ഇറക്കിയിരിക്കുകയാണ്. എല്ലാ എ ടി എമ്മുകളിലും നൂറ് രൂപ ഇരുന്നൂറ് രൂപ നോട്ടുകൾ കൂടുതലായിട്ട് ഫില്ല് ചെയ്തിരിക്കണം, ഉണ്ടായിരിക്കണം എന്നുള്ളൊരു കാര്യം. തീർച്ചയായിട്ടും നമുക്കറിയാം അഞ്ഞൂറ് രൂപ നോട്ട് പിൻവലിക്കുമെന്ന് ഇപ്പോൾ പ്രഖ്യാപിതമായിട്ടുള്ള നയം ഇതൊന്നുമില്ല എങ്കിൽ പോലും, പ്രഖ്യാപനങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും, പക്ഷേ എന്തെങ്കിലും പ്രഖ്യാപിച്ചുകൊണ്ടല്ല മുൻപ് രണ്ടായിരം രൂപ നോട്ടുകൾ പിൻവലിച്ചത് എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം മനസ്സിലാക്കണം. തീർച്ചയായിട്ടും ഈ ഒരു വലിയ currency നോട്ടുകൾ കള്ളപ്പണം ആയിട്ട്, അതായത് അഞ്ഞൂറ് രൂപ നോട്ടൊക്കെ currency, അഞ്ഞൂറ് രൂപ കറൻസിയൊക്കെ കള്ളപ്പണമൊക്കെ ആയിട്ട് ഒളിപ്പിച്ച് വെക്കാൻ എളുപ്പമാണ്. പക്ഷേ നൂറ് രൂപ നോട്ടാണെങ്കിൽ അതിന് കൂടുതലായിട്ടുള്ള സ്ഥലം കണ്ടെത്തേണ്ടി വരും. അതുകൊണ്ട് ഇത് വലിയ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഈ ഒരു രീതിയിലേക്കൊക്കെയുള്ള നടപടികൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ. അപ്പോൾ അഞ്ഞൂറ് രൂപ നോട്ടൊക്കെ കൈവശം വെക്കുന്ന ആളുകളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചുകൊള്ളുക. ഈ ഒരു രീതിയിലേക്കുള്ള നടപടികളിലേക്ക് പോയേക്കാം എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നു. ഇത് ആവശ്യപ്പെട്ടുകൊണ്ട് ചന്ദ്രബാബു നായിഡുവിനെ പോലെ ഇപ്പോൾ എൻ ഡി എയിൽ എൻ ഡി എ സർക്കാരിൽ ഭാഗമായിട്ടുള്ള ഒരു പ്രധാന സഖ്യകക്ഷി തന്നെ പറയുമ്പോൾ ഇതിൽ എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ കാണുമെന്ന് ചുരുക്കം. വളരെ പ്രധാനപ്പെട്ട ഒരു